ഇതില് പൊരിയെല്ലാം ഇത് വാതാരം പിടിച്ചു വാ. Dilfa hi, welcome Dilfa. Dilfa first ആണല്ല, കോഴിപ്പടയാ. KKV വാലൈക്കും സലാം. ആവിലെടുക്കട്ടെ. കോഴിപ്പട അപ്പുറത്തുനിന്ന് ചായ കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞു. മിച്ചർ ചിപ്സ്. നല്ല വിശേഷം, അൽഹംദുലില്ലാ.
ഞാൻ എന്റെ വീട്ടിലല്ല. ഇപ്പൊ പോവും തിരിച്ച്. എന്റെ കോഴികളെ, ഇതെന്തൊരു പടയാ മക്കളെ. ലൈവിൽ വരുന്നതെല്ലാം പേടിച്ചു വല്ലം കോഴികളെ. KKV വിശേഷം എന്തല്ലാ? ഞാൻ ലൈവ് ഇടുന്നവരെ കോഴീന്റെ പടിയൊന്നുമില്ല. ലൈവ് ഇടുമ്പോഴത്തേക്ക് കോഴിപ്പട.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. കോഴിപ്പടയാ, അതുകൊണ്ട് മ്യൂട്ടാക്കിയ. ലൈവ് ഇടുമ്പോഴത്തേക്ക് കോഴികൾ അപ്പുറത്തുനിന്ന്. KKV പോയി തോന്നുന്നു. വരുമ്പം തന്നെ കോഴിപ്പടയാണ്. ലൈക്ക് 5. Okay, thank you. Jali ചായ കുടിച്ചാ? ഇന്ന് വർക്കുണ്ടാ? ഇപ്പൊ നിക്കുമായിരിക്കും പട. നിന്ന് ഡോണ്ടോക്കായി. ഇനി എല്ലാരും ഇറങ്ങി വാ. കുറേ ആളുണ്ട്, എല്ലാരും പോയാ? ലൈവിലും കോഴികൾ, പുറത്തും കോഴി ശല്യം. ലൈവിൽ എന്ത് കോഴികളാ? മനുഷ്യ കോഴികളാ? കുറുക്കാ, കുറുക്കം വരുന്നില്ലാലോ. കോഴികൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് ഇപ്പൊ. ആ, ഞാനും കുടിച്ചു, ചായ കുടിച്ചു. ബാലേട്ടാ, like 6. Thank you. Good morning, welcome, happy new year. നല്ലൊരു തുടക്കമാവട്ടെ. ബാലേട്ടാ, വാച്ചവറൊക്കെ കൂടുന്നുണ്ടാ? കുറച്ചായില്ലേ ലൈവ് ഇടുന്ന്? ജലീലിനെ വിളിക്കുന്നുണ്ട്.
ആ, കൂടുന്നുണ്ടല്ലോ. ബാലകൃഷ്ണേട്ടാ. ആ, ഷോർട്ട് എടുക്കാ, അല്ലെങ്കിൽ മറ്റേതാ, ഡോളറിന്റെയാ? ടോട്ടലാ? ആ, ഞാൻ മോണിയായിട്ട് രണ്ടാഴ്ചയായി. ഹാഫ് മോണിയായി, പിന്നെ 2-3 മാസം കൊണ്ട് ഫുള്ളുമായി. ഇപ്പൊ പരസ്യമുണ്ട്, എല്ലാത്തിലുണ്ട്, ലൈവിലുണ്ട് പരസ്യം. എന്റേത് സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ ബാലേട്ടാ? അതെനിക്കറിയില്ല. ഞാൻ അങ്ങനെ ആക്കി ഇട്ടിക്കേന് ഇന്നലെ. പിന്നെ താഴോട്ടേക്കോ മേലോട്ടേക്കോ സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ? വേറെ ഫോണില്ലാത്തോണ്ട്. ഷൈജു, ഷൈജു കുട്ട, എന്തൊക്കെയാ? Welcome, happy new year. അല്ല, ഇപ്പൊ ഈ ലൈവ് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാ? എന്റെ ഇപ്പോഴത്തെ ലൈവ് അതാ ചോദിച്ച. ഇല്ലെങ്കിൽ അങ്ങനെ ആക്കി ഇടണോ? മോണിയാൽ അങ്ങനെ ഇടണം, അങ്ങനെ ഇടണമെന്ന് പറയാൻ നിക്കാം.
ആ, ടോട്ടൽ വാച്ചവറാണ് കാണുന്നത്. നമ്മൾ ഫസ്റ്റിൽ തന്നെ കാണുന്ന വാച്ചവറില്ലേ, അത് 28 ദിവസത്തത്. പിന്നെ അത് 365 ദിവസത്തെ പോയി നോക്കിയാൽ മൊത്തം കാണും. പക്ഷെ അത് ഷോർട്ടിന്റെതടക്കം. പിന്നെ ഡോളറിന്റെ ചിഹ്നം തൊടണം. വലത് ഭാഗത്ത് താഴെ എസ് പോലെ ഒരു ചിഹ്നം ഇല്ലേ, അത് തൊട്ടാലാണ് പിന്നെ നമുക്ക് വേണ്ടിയ 4000-ൽപ്പെട്ട വാച്ചവർ 3000 എന്ന് കാണും. ആ 3000-നൊരു ലൈൻ ഉണ്ടാവും. ആ ലൈനിൽ. ആ, മുൻഷി രാവിലെ തന്നെ എണീറ്റല്ല, 10 മണിയാവും കാത്തിക്കില്ലാലോ. മാഷാ അല്ലാ. ഇതെന്താ പേര് മാറ്റിയില്ലേ? ഇന്നലെ പറഞ്ഞ രാവിലെ തന്നെ പേര് മാറ്റി വരുമെന്ന്. പേര് മാറ്റാൻ നേരെയില്ല, അപ്പുറത്തേക്ക് എന്റെ ലൈവ് തുടങ്ങിയില്ലേ. ബഷീർ കാ 6 thank you. Mumtaz എന്ന് വിളിക്കുന്നുണ്ട്. വൈദ്യ ഫാമിലി. ബാലേട്ടൻ കേട്ടിക്ക ഞാൻ പറഞ്ഞേ? പേര് മാറ്റാൻ വന്നതിനും. ആരൊക്കെയാ? ഉമ്മയും ഉമ്മാമയെല്ലാം. ഇതാരെ പേരാ? നഫീസ നസ്രിയ. എല്ലാത്തിനും ഒരേ DP. നേരെ DP മാറ്റണ്ടേ? നല്ല മോഡലാക്കി എഴുതുമ്പോൾ ശരിയാകുന്നില്ല. ഇതാണ് എന്റെ പേര്, എനിക്കിഷ്ടപ്പെട്ട പേര്. അല്ല, രണ്ടിലൊരേ DP ആണല്ലോ. ആ, ഡോളറിലാണ് 1300. മറ്റേ വലത് ഭാഗത്ത് തന്നെ കാണുമല്ലോ, ലാസ്റ്റ് 20-ത്തെ. അത് മൊത്തം 365 ദിവസത്തേൽ നോക്കിയാൽ 1300-ലെല്ലാം കൂടുതലുണ്ടാവും. അത് ഷോർട്ടിന്റെ അടക്കം. അത് വേണം, നമ്മൾ നോക്കണമെന്നില്ല. ഇപ്പോൾ പേര് ശരിയാ, ഞാൻ നേരത്തെ എഴുതിയത്. ആ, ഇപ്പൊ പേര് മാറ്റി. അങ്ങനെ ഇപ്പാണ് പേര് മാറ്റിയത്. ഞാൻ പേരിന്റെ അടുത്ത് പൂക്കളും ഫോട്ടോസൊക്കെ മോഡലൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ അത് ശരിയാവുന്നില്ല. അത് വലിയ പേരായോണ്ടാ. ഒരു പേരാണെങ്കിൽ ആക്കുവാൻ പറ്റുമെന്ന് തോന്നുന്നു. ആദ്യം ഒരു ലോസിന്റെ ഒരു പേര് എഴുതി, ആ അടുത്ത ഒരു ഫോട്ടോ വെച്ച് നോക്കി. ഒന്ന് Shaiju, good morning, happy new year. ഞാൻ പറഞ്ഞിരുന്നു, ഷൈജു കേട്ടില്ല എന്നല്ലേ. ആശംസകൾ, ആശംസകൾ, welcome Shaiju. ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ ന്യൂ ഇയർ ആയിട്ട്? സനീഷേ, happy 2025. First type ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. ആ, അതാണല്ലേ. എന്തായാലും നല്ലൊരു ദിവസമാവട്ടെ, തുടക്കമാവട്ടെ. ഇന്ന് വർക്കില്ല ആർക്കോ? ജനുവരി 1 ലീവാ. എല്ലാവർക്കും പ്രാർത്ഥനകൾ. ഷഹാനയുടെ ലൈവിൽ ഇന്നലെ അഷ്റഫ് ഏ ട്ടാ. Happy new year. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയാ? ആ, അതേ ഇന്നലത്തെ പരിപാടിയില്ലേ അഷ്റഫിന്റെ. ആ, സിദ്ദീഖ വന്നല്ലോ. സുഖം തന്നെ, അൽഹംദുലില്ലാ. നല്ലൊരു തുടക്കമാവട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ പോകുന്നില്ല, വീട്ടിൽ വന്ന് കിടന്ന സമയം പുലർച്ചെ 4 മണി. ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. ഉറക്കം വരുന്നില്ല അല്ലേ? ഉറങ്ങണ്ട, ഇന്ന് തീരെ ഉറങ്ങണ്ട, ഇന്ന് രാത്രി ഉറങ്ങിയാൽ മതി.
ബഷീർക്ക വാച്ചിങ്ങിലുണ്ടല്ലേ? ഷൈജു, ചായ ഒന്നുമില്ലേ? വെറും ആഘോഷമുള്ളൂ. എന്താ കഴിച്ചേ? ഭക്ഷണമെല്ലാം അവിടുന്ന് കഴിച്ചാ, പോയ സ്ഥലത്തുനിന്ന്, ആഘോഷിക്കാൻ പോയ സ്ഥലത്തുനിന്ന്? ആ, ഇതാര്? കുട്ടൂസേ, good morning, have a nice day, happy new year. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഫുൾ മോണിയായതിന്റെ ഇതിലെല്ലാം പോയടോ. കുട്ടൂസ്, എന്തൊക്കെ ഇപ്പം ലൈവൊന്നുമില്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ, സുഖം തന്നെ, അൽഹംദുലില്ലാ. ചായ കുടിച്ചില്ല, ചായ കുടിച്ചു, കഴിച്ചില്ല. പുട്ടാണ് ഇന്ന്. ഇന്ന് ജനുവരി 1-അല്ലേ, 2025, അതുകൊണ്ട് പുട്ടാ. കുട്ടൂസ്, എന്തൊക്കെയാ നിന്റെ വിശേഷങ്ങൾ പറ. എവിടെയല്ലേ? സുഖം തന്നെ, അൽഹംദുലില്ലാ. നല്ലൊരു തുടക്കമാവട്ടെ. നോട്ടിഫിക്കേഷൻ പോയത് കുറവാന്ന് തോന്നുന്നു. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കോഴീന്റെ പടയേന്. അതുകൊണ്ട് ആ വാതിലങ്ങ് തുറന്നു വെച്ചാ, ഞാൻ അന്നേരം വെറുതെ അടച്ച, കാറ്റ് വരട്ടെ. എന്റെ റഫ ഇതാണ്ട് ക്രിസ്മസ് ആശംസകളൊന്നും പറയാൻ അറിയണ്ട്. ആ, ഈ ലൈവില്ലായിരുന്നു അല്ലേ കുട്ടൂസിന്റെ? മിസ് മിഷി രതീഷേ, 9 9, thank you, happy new year Ratheesh. ഞാൻ ഈ ഷോർട്ടിൽ കമന്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് വേറെ ആളെ കമൻറ്റിന്റെ താഴെയാണ് ഇടൽ റിപ്ലൈ ആയിട്ട്. ലൈവ് ഇട്ടിട്ടൊരു മാസം ആവാറായി. ആ, അന്ന് പറഞ്ഞു ഇടാറില്ല എന്ന്, പക്ഷേ ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടില്ല അല്ലേ? നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാൻ പോവാത്തോണ്ടാന്ന്.
രതീഷ് ലൈവ് എത്ര മണിക്കാ? Happy new year. Kuttooz പോയാ? കുട്ടൂസ് എല്ലാവിടെയും കറങ്ങുന്ന. ഹാപ്പി ന്യൂ ഇയർ എല്ലാവരും പറഞ്ഞിരുന്നു, പറഞ്ഞവരെല്ലാം പോയി. സമയം പ്രത്യേകിച്ചില്ല, ഇടക്കിടും. ആ, അങ്ങനെ രതീഷ് ഒരു കൃത്യ ടൈമാക്കിയാൽ ആൾ കൂടും. അങ്ങനെയാണ്. ഒരുപാട് രതീഷ്മാരുണ്ട്. രതീഷിന്റെ വീട് എവിടെയാ ചോദിക്കുന്നുണ്ട്. ആ, പുതുവത്സരാശംസകൾ മിഥുൻ, നല്ലൊരു തുടക്കമാവട്ടെ. എന്തൊക്കെയാണ്? ഇന്ന് ലീവായിരിക്കൂല്ലേ? ഇന്നലെ അടിച്ചു പൊളിച്ചോ? ഞാൻ ടിവിയിൽ വാർത്ത കണ്ട്, കൊച്ചി ആഘോഷം ഭയങ്കര. കൊച്ചി, തിരുവനന്തപുരം, ബാംഗ്ലൂർ, വേറെ ഇവിടെ കോഴിക്കോട്, എല്ലായിടെയും ഇന്നലെ ആഘോഷങ്ങളാണ്. മിഥു സുഖം പറയുന്നുണ്ട്, സന്തോഷം. വീട് പണി എന്തായി? അത് അങ്ങനെയാണ് ആഘോഷിച്ചത്. നല്ല കുട്ടി. മിഥുൻ മോനെ, എന്നെ അറിയോ? ഞാൻ ആരാണ് അറിയോ? എന്താ സുഖമാണെന്ന് വിചാരിക്കുന്നു. അറിയാണ്ടെന്താ DP മാറ്റാണ്ട്? എല്ലാവർക്കും അറിയാം അല്ലേ മിഥു? ചിലപ്പോൾ രതീഷിന് മനസ്സിലാക്കിണ്ടാവൂല. നഫീസ ഹായ് വിളിക്കുന്നുണ്ട്. ഇനി നഫീസാന്ന് വിളിക്കാം അല്ലേ? ഒന്നാം തീയതി പേര് മാറ്റുമ്പോൾ ആ പേരെന്നെ വിളിക്കുക ഒരു മാസം. DP മാറ്റാൻ അനിയത്തിയുടെ മക്കൾ വരണം. പിന്നെ അത് മാറ്റിയാൽ അത്ര ഭംഗിയുള്ള കളർ കിട്ടൂല പറയും. അതൊരു നീല എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ എടുപ്പിച്ചായി ഫോട്ടോ. എന്റെ വീട് പത്തനംതിട്ട. നഫീസ നേരത്തെ മുംതാസ് തിരൂർ. അതന്നെ, ഒന്നാം തീയതി ഒന്നാം തീയതി മാറ്റും പേര്. എന്തെങ്കിലും പണി വേണ്ടേ?
ഇവിടെ ഇപ്പൊ വന്നിട്ടാ പേര് മാറ്റി. നഫീസത്ത് എന്നാണ് എഴുതാൻ വന്നത്. അത് എഴുതാൻ എനിക്കറിയില്ല. എഴുതുമ്പോൾ ശരിയാവുന്നില്ല. മക്കൾ വരണം. നഫീസത്ത് എന്നില്ല. ആ തീയൊന്നും പെട്ടെന്ന് കിട്ടൂല മംഗ്ലീഷ് ടൈപ്പിങ്ങിൽ. നിഷി പോയി, മുന്താസ് പോയി, നഫീസായി. ആ ലൈക്കടിച്ചു. സന്തോഷ സോറ. നഫീസത്തിൽ മിസ്, ആ നഫീസത്തിൽ മിസ്, നഫീസത്തുൽ നസ്രിയ. ആ കുട്ടിയുടെ പേര് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്റെ എല്ലാമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ഞങ്ങൾ കാണാറില്ല. ആ അതുകൊണ്ടാണല്ലേ ആ പേരിട്ട. ഇനി കോഴി മുന്താസ് എന്നിടാം. ലുലു welcome. എന്തൊക്കെയാ? Happy new year. നല്ലൊരു തുടക്കമാവട്ടെ. എല്ലാവർക്കും പ്രാർത്ഥനകൾ. സുഖം തന്നെ അൽഹംദുലില്ലാ. പോടാ, വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാൻ ഇതുവരെ കോഴിത്ത ഒരാളോടും കാണിച്ചിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് വേറെ ആളുണ്ട്, പിന്നെ എന്തിനാന്ന് പറയണ്ടേ. അവനൊരു അഭിപ്രായം പറഞ്ഞതല്ലേ മിതു? ഇനി ഇഷ്ടമുണ്ടെ സ്വീകരിച്ചാൽ മതി ആ പേര്. കൊയ്ത്തരം കാണിക്കണമെങ്കിൽ ഇതൊന്നും പോരെ, ഇതിനെക്കാട്ടി അപ്പുറം എനിക്കറിയാം. ഇതിനെക്കാട്ടി അപ്പുറം കാണിക്കുന്നതൊക്കെ അറിയാമല്ലോ. മുന്താസ് വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നു. ഇതിനങ്ങനെ അഭിപ്രായം പറയണ്ട, വെറുതെ പിടിച്ച്. നഫീസത്തുൽ മിസ്രിയാന്നോ നഫീസത്തുൽ നസ്രിയാന്നോ?
പുതിയൊരു തുടക്കമായിട്ട് എന്താ ആരും വരാത്ത? കട്ടാക്കിട്ടോക്കാം. തുടക്കം തന്നെ കോഴീന്റെ കരച്ചിലും. നബീസോ വിളിക്കുന്നുണ്ട് മീതു. അങ്ങനെ വിളിക്കലാ. ഞാൻ കട്ടാക്കിയിടട്ടെ. നോട്ടിഫിക്കേഷൻ പോകുമ്പോഴത്തേക്ക് കോഴികളെ കരച്ചിലായിട്ട് ആൾക്കാരെല്ലാം വന്നു പോയി.